പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ലോകം പരിപാടിയിലേക്ക് ഞാൻ വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മൾ ഓരോ വിഷയം എടുക്കുമ്പോഴും ചിലതൊക്കെ ഒരുപാട് ചറുപിട ചറുപണം നടത്തിയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണെങ്കിലും ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകില്ലേ, പറയാതിരുന്നാൽ അങ്ങനെ അങ്ങ് പോയാൽ മതിയോ എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കാറുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ വന്യജീവി ആക്രമണവും ഈ തെരുവുനായ്ക്കളുടെ ശല്യവും അതുപോലെ ഈ റോഡ് അപകടങ്ങളുടെ കാര്യമൊക്കെ വീണ്ടും വീണ്ടും പറയേണ്ടി വരിക. കുറേ കൂടിയൊക്കെ ഭരണ തലത്തിലിരിക്കുന്നവരും പൊതുജനം പൊതുവിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്രമാത്രം ജീവിതങ്ങൾ അപായപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ പറ്റില്ല. ഒന്നാമതേ മനുഷ്യന് അസ്വസ്ഥത, അതിൻ്റെ കേളിരംഗമായി മനുഷ്യ മനസ്സ് മാറുന്നുണ്ട്. അസ്വസ്ഥത കൊണ്ടാണല്ലോ ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ടായ വലിയ ആത്മഹത്യകൾ, സി എ റോയിയുടെ ആത്മഹത്യ എന്നൊക്കെ പറയുന്ന ചർച്ച, ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. എന്തുമാത്രം ചർച്ചകളാണ് നടക്കുന്നത്, എൻ്റെ ആരാ ചുരുളഴിയുന്നേ ഉള്ളൂ, എന്താണെന്ന് ആർക്കറിയാം. എന്തായാലും ശരി, പത്ത് പതിനായിരം കോടി രൂപയുടെ വരുമാനമുള്ളൊരു വ്യക്തി ഇങ്ങനെ ഇതുപോലെ സ്വന്തം കുടുംബത്തെ കേട്ടിട്ട് പെട്ടെന്നൊക്കെ പോകാൻ തീരുമാനിക്കുന്ന നൈമിഷികമായ ഒരു പ്രചോദനമാണോ, ഒരു വൈകാരികമായ വിക്ഷോഭമാണോ, അതോ അടിസ്ഥാനപരമായ വിഷാദം കയറി അടിച്ചതാണോ എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. എന്നാൽ ഇതെല്ലാം കാരണസഹിതം വാസ്തവത്തിൽ അവർ നോക്കുമ്പോൾ ഇന്നത്തെ ജീവിത മനുഷ്യ സാഹചര്യങ്ങളുടെ പ്രതിഫലനം കൂടി എന്ന നിലയിൽ നമ്മൾ കാണേണ്ടതുള്ളത് കൊണ്ടാണ് അത് വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മുടെ ജനത്തെ ഒരുക്കാനും നമ്മുടെ വളർന്ന തലമുറയ്ക്ക് കുറേക്കൂടി ആത്മധൈര്യം ഉണ്ടാകത്തക്ക രീതിയിലെ കാര്യങ്ങൾ ക്രമീകരിക്കാനും ബന്ധപ്പെട്ടവർ ശ്രമിക്കണം എന്ന് പറയുക. ആത്മഹത്യ ഇപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങൾ കണ്ടില്ലേ, ഗാസിയാബാദിലെ ഉത്തർപ്രദേശിലെ മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ്. എന്തൊരു സങ്കടകരമായൊരു കാര്യമാണ്. ആ കൊറിയൻ ഗെയിം എന്ന് പറയുന്നത് അങ്ങനെ മൊബൈലൊന്ന് പിടിച്ച് അപ്പൻ വെച്ചതിൻ്റെ ഫലമായിട്ട് രാത്രി രണ്ട് മണിക്ക് പാതിരായിക്കും മൂന്ന് പെൺകുട്ടികൾ കൂടി ഒമ്പതാം നിലയിൽ നിന്ന് എടുത്ത് ചാടിയും ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ഇപ്പം നമ്മുടെ ഈ യുവതലമുറ എങ്ങോട്ട് പോകുന്നു? അവർക്ക് ഈ മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ലെന്നും അങ്ങനെ ഒരു അഡിക്ഷനിലേക്ക് കുട്ടികൾ വന്ന് കണ്ടില്ലേ, എനിക്ക് മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബന്ധങ്ങളൊക്കെ എവിടെ പോയി? മാതാപിതാക്കളും മക്കളും നമ്മുടെ ബന്ധം. പണ്ടൊക്കെ ആണെങ്കിൽ അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അപ്പനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഇപ്പോൾ ഇതെല്ലാം മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ ദുരന്ത ഫലങ്ങൾ നേരിക്കൊണ്ട് നേരിട്ടുകൊണ്ടിരിക്കും. അതിനിപ്പോഴാണ് കൊലപാതകങ്ങൾ. ഇതുപോലെ നമ്മുടെ നാട്, ദൈവത്തിൻ്റെ നാട്, ഇത്രയും ഒരുമാതിരി ഉളുപ്പില്ലാത്ത തരത്തെ കൊലപാതകങ്ങൾ നടക്കുന്ന ഒരപ്പൻ്റെ പ്ലസ് വണ്ണിന് പഠിച്ച കൊച്ചിനെ കൊന്നു. ആ കൊലപാതകത്തിൽ രണ്ടുപേരും മരിച്ചു. പ്രതിയായിരുന്നവനും പരിക്കേറ്റ് ആശുപത്രിയിലായി. ഇത് വളരെ ദൂരമൊന്നുമല്ല, ഇപ്പോൾ തൊട്ടടുത്ത് മഞ്ചേശ്വരത്ത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ തൊട്ടടുത്തൊക്കെ നടക്കുമ്പോഴാണ് ഇത് ഇവിടെ വന്നോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ കുറേ കൂടി പരുവപ്പെടുത്തി കൊണ്ടുപോകാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇത്ര മനുഷ്യൻ ക്ഷിപ്രകോപിയായി തീരുന്നതും അഡിക്ഷനാണോ, ലഹരി അഡിക്ഷനാണോ? ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ ലഹരിക്കെതിരായിട്ടൊക്കെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, സംഘാതമായ രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എങ്ങോട്ടായിരിക്കും എത്തി നിൽക്കുന്നത്? മനുഷ്യജീവിതത്തെ കാർന്നു തരുന്ന ഇതുപോലെയുള്ള വല്ലാത്ത ദുരന്തങ്ങളിൽ നിന്നതിനെ മോചിപ്പിക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിക്കേണ്ടതല്ലേ എന്നുള്ള ചിന്തയാണ് ഇങ്ങനെ വിഷയങ്ങൾ എടുക്കാനായിട്ട് കാരണമാണ്. വിവാഹമോചനം ഇത്രമാത്രം പെരിയ കാലം ഇവിടെ വിവാഹമോചനത്തോട് ബന്ധപ്പെട്ട് സ്വത്ത് തർക്കം, സ്വത്ത് തർക്കത്തോട് ബന്ധപ്പെട്ടാണല്ലോ പിന്നീടുണ്ടാകുന്ന കൊലപാതകങ്ങൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമൊക്കെ അല്ലേ. എത്ര ഭയങ്കരമായി പ്രണമിച്ച് നടന്നിട്ട് പ്രേമിച്ച് നടന്നിട്ട് പ്രണയമായി നടന്നതിന് ശേഷം പെട്ടെന്ന് രണ്ടാഴ്ച ആകുന്നതിന് മുമ്പ് തന്നെ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം. നമ്മുടെ പ്രണയമൊക്കെ എവിടെ നിൽക്കുന്നത്, ഏത് തലത്തിലാണ് നിൽക്കുന്നത്, എവിടെയാ സ്നേഹം, ഹൃദയത്തിലുള്ള ബന്ധം എവിടെയായിരിക്കുന്നത്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ടതാണ്. ഇനി വരാൻ പോകുന്ന മനുഷ്യൻ്റെ അസ്വസ്ഥതയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പറയുന്നത്, ഒരു വശം ഇങ്ങനെ ആത്മഹത്യകൾ, മറുഭാഗത്തെ കൊലപാതകങ്ങൾ, അതിനപ്പുറത്തേക്കാണ് പ്രകൃതി കൊണ്ടുവന്നിരിക്കുന്ന ഈ വരുന്ന പ്രകൃതിക്ഷോഭം മൂലമായിട്ടുണ്ടായ എന്തെല്ലാം ദുരന്തങ്ങളാണ്, രോഗങ്ങളാണ്. ഇനി വേനൽ കടന്നു വരിക, വേനൽ കടന്നു വരുമ്പോൾ നോക്കിയാൽ എന്തെല്ലാം നമ്മൾ ഒരാശുപത്രിയിലും ഒരുപക്ഷെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാതെ ഈ രോഗികളെണ്ണം ചെന്ന് നോക്കി ഏതെങ്കിലും ആശുപത്രിയിൽ എന്തൊരു തിരക്കാണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ രാജ്യത്ത് ഒരു ഇൻഷുറൻസും ഇല്ല. വികസിത രാജ്യങ്ങളാണെങ്കിൽ അവർക്കൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഏത് രോഗം വന്നാലും ശരി അവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് അങ്ങ് പൊയ്ക്കോളും. ഇവിടെ ഇപ്പം എന്താ ചെയ്യുന്നത്? അവൻ്റെ കുടുംബ വീട് വിറ്റാൽ പോലും ഒരുപക്ഷേ മാരകമായ രോഗമാണെങ്കിൽ അവരെ ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റാതെ മക്കൾ വഴിയാധാരമാകുന്ന സാഹചര്യത്തിലേക്കാണ് ചികിത്സയുടെ രംഗം. ഒരു ഇൻഷുറൻസും ഇല്ലാത്ത സാഹചര്യം. ഇനിയെങ്കിലും കുറച്ചെങ്കിലും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഉള്ള ഇൻഷുറൻസ് പദ്ധതികൾക്ക് വിധേയമായി കുഞ്ഞുനാൾ തന്നെ കൊച്ചുങ്ങൾക്ക് ഇൻഷുറൻസ് എടുത്ത് ആ ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതല്ലേ? സർക്കാർ അതിനെന്തർത്ഥം താല്പര്യം കാണിക്കേണ്ടതല്ലേ? എങ്കിൽ മാത്രമേ, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്കിതൊരു പ്രശ്നമേ അല്ല, അവർ ഇൻഷുർഡാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമല്ല. ഇവിടെ നമ്മൾ ഓരോ സമയത്തും ഈ കാഷ്വാലിറ്റി രംഗത്തേക്ക് എത്തി ചെല്ലുമ്പോഴും ഇങ്ങനെയുള്ള രംഗങ്ങളിലൊക്കെ ഭയങ്കരമായ രീതിയിൽ നമ്മുടെ ആളുകൾ വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്ന അപകടങ്ങളാണെങ്കിലും ഇങ്ങനെ ഇടതടവില്ലാത്ത അപകടങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്ത ഒരു ജനമുണ്ടോ ലോകത്തിൽ ഇതുപോലെ? മാത്രമല്ല, ചിലപ്പോൾ വിദേശ രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങളിൽ എല്ലാ നിയമങ്ങളും പാലിച്ച് പരിശീലിച്ച് വന്നയാൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ നേരെ വിപരീതമായി. മെയിൻ റോഡിലേക്ക് കടന്നു വരുന്ന ഒരു വണ്ടി ആ രണ്ട് സൈഡും നോക്കി, യൂറോപ്പിലൊക്കെയാണെങ്കിൽ കൃത്യമായിട്ട് രണ്ടും അങ്ങേ അറ്റത്ത് ഒരു വണ്ടി വരുന്നെങ്കിൽ അതൂടെ കടന്നു പോകത്തക്ക നിർത്തിയിട്ടിട്ട് മാത്രം അങ്ങോട്ട് കടന്നു പോകുള്ളൂ. ഇത് വന്ന പാടെ മെയിൻ റോഡിലേക്ക് കയറിയല്ലേ, വന്ന പാടെ കയറുന്നു, ഇടിക്കുന്നു, തീരുന്നു. എത്ര പേരാ ജീവിതം മരിച്ചു പോകുന്നത്. തൊട്ടടുത്ത ദിനത്തിൽ ഒരു മനുഷ്യനും രണ്ട് പേരും അവരിങ്ങനെ ഇവിടെ നിന്ന് വണ്ടിയായിട്ടങ്ങ് പോയാൽ ദൂരേക്ക് ഒരുപാട് പിന്നെ ഭാരവുമായിട്ട് പോയി തിരിച്ചു വന്ന വഴി അവരൊന്ന് വിശ്രമിക്കാൻ വേണ്ടി വണ്ടി സൈഡിൽ നിർത്തിയിട്ട് താഴോട്ട് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചു കയറിയ വഴി ഒരു നോട്ടവുമില്ലാതെ വന്ന ഇന്നോവ വന്ന് ഇടിച്ച് രണ്ട് പേര് അന്നേരം മരിച്ചു. തൊട്ടടുത്ത നാട്ടിലായി നടന്ന കാര്യം. പാവപ്പെട്ട മനുഷ്യൻ, അതുകൊണ്ട് കുടുംബജീവിതം കഴിക്കേണ്ടതാണ്. അപ്പം നമ്മൾ ട്രാഫിക് നിയമങ്ങളെ സംബന്ധിച്ച് പള്ളിക്കൂടം തൊട്ട് കൊടുക്കുന്ന പരിശീലനങ്ങൾ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആകേണ്ടതല്ലേ? ആളെ കൃത്യമായിട്ട് നമുക്ക് പരിശീലനം കൊടുക്കേണ്ടതല്ലേ? നിയന്ത്രണം അല്ലെങ്കിൽ മദ്യപിച്ചിട്ട് ലഹരിക്കടിമയായിട്ട് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നതൊക്കെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കേണ്ടതല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ മെയിൻ റോഡിലേക്ക് ഇപ്പം എടോ മലോ നോക്കാതെ വണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇത് വളരെ ഗൗരവമായ കാര്യമായിട്ട് നോക്കുക. നമ്മുടെ ഇന്നത്തെ ലോകം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ലോകം ഒരു വല്ലാത്ത ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുക. വഴിയിലിറങ്ങാൻ മനുഷ്യൻ പേടിയാണ്. അമേരിക്കയൊക്കെ ജീവിച്ചിട്ട് ഇവിടെ തിരിച്ചെന്ന് റിട്ടയർ ചെയ്ത് വീണ്ടും ഇവിടെ വന്നതിന് ശേഷം മനുഷ്യൻ പേടിക്കുക, ഭയപ്പെടുക. ഇവിടെ ഈ ഇവിടെ ജീവിക്കാൻ ഭയമാണ്. കാരണം വണ്ടിയെടുക്കാൻ പറ്റില്ല, എപ്പോഴാരാ വന്ന് തോളെ കയറുന്ന അറിയാൻ പറ്റില്ല. അത്തരത്തിൽ നമ്മൾ ട്രാഫിക്കായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഡിസോർഡർ, അതിനെ വളരെ ഗൗരവമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടതാണ് സർക്കാർ. സ്ട്രിക്റ്റായിട്ട് മെഷർ എടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നെൽപ്പം നേരെ തന്നെ നിയന്ത്രിക്കാൻ പറ്റും. മറ്റു രാജ്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടോ, പിന്നെ നമുക്കെന്താ പറ്റാത്തത്? നമ്മളുടെ ഈ വണ്ടിയോട്ടത്തിൻ്റെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ആരാണ് അതിൻ്റെ പിമ്പിൽ ഇന്നുവരെ ഇതുപോലെ ഈ ലൈസൻസ് കൊടുത്തുകൊണ്ട് ഒരു തരത്തിലും പിന്നെ പുറം രാജ്യങ്ങളിൽ ഇതൊരു അപകടം ഉണ്ടായെങ്കിൽ ലൈസൻസ് കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ വേറെ ഒരുത്തരും വേറെ വണ്ടിയല്ല, തന്നെ യാത്ര ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ ഒന്നിന് എന്ത് ചെയ്താലും എല്ലാത്തിനും രാഷ്ട്രീയക്കാർ ഇടപെട്ടുകൊണ്ട് അതിനെല്ലാം വഴി തുറന്നു കൊടുക്കുന്നതുകൊണ്ട് കൂടിയല്ലേ എന്ത് നടക്കട്ടെ എന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള രീതിയിലേക്ക് കടന്നു പോകുന്നു. അത് ഒരു വശം അങ്ങനെ പോവുകയാണെങ്കിൽ ഈ വന്യജീവി ആക്രമണത്തെ പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇപ്പോൾ ഇന്ത്യയിലെ വന്ന് ഭവിക്കുന്ന മലയോര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർ അവരെ ഇന്ത്യയിലെ സഹിക്കുന്ന അവരെല്ലാം ഇട്ടേച്ച് പോകാനാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? എന്തെല്ലാം വാഗ്ദാനം നൽകി, എന്നിട്ട് എന്തെങ്കിലും നിർ നിർവഹിച്ചോ? വന്യജീവിയിൽ ആക്രമണത്തിനെതിരായ സത്യഗ്രഹമൊക്കെ ഇപ്പോൾ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് കേട്ടത് കാസർഗോഡ് തൊട്ടും അല്ല രാഷ്ട്രീയക്കാർ ദിവസങ്ങളിൽ സത്യഗ്രഹം ഉപവാസവുമൊക്കെ സംഘടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എവിടുന്നാണ് ഇവിടെ ഒരു കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ നിന്ന് ഇവർ നടന്നിങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ ഈരാറ്റുപേട്ടയിലൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇതൊക്കെ രാഷ്ട്രീയപരമായ തെരഞ്ഞെടുപ്പിനനുബന്ധിച്ചുള്ള സ്റ്റണ്ടായിട്ടല്ലാതെ മനുഷ്യർ പലരും കാണുന്നത്. ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. അത്ര അധികമായിട്ട് മനുഷ്യൻ വിഷമിക്കുന്നു എന്നുള്ള അത്യാവശ്യം. ഈ വേനൽ വരുമ്പോഴത്തേക്കും ചൂടും വെള്ളവും ഒക്കെ വറ്റിക്കഴിഞ്ഞാൽ മലയോരം മുഴുവൻ വന്യമൃഗങ്ങളുടെ ഭയത്തിലായി. വന്യമൃഗങ്ങളെല്ലാം പുറത്തേക്ക് ഇറങ്ങുക, വെള്ളം കിട്ടണ്ടേ, അതൊക്കെ ജീവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തീറ്റയും വെള്ളവും തേടി നാട്ടിലിങ്ങനെ ഇറങ്ങുന്ന വന്യജീവികളെ മനുഷ്യൻ്റെ ഉറക്കം കെടുത്തുകയല്ലേ. എന്തൊക്കെയാ കാട്ടുപന്നിയും കുറുക്കനും കുറുനരിയും. ഇന്ത്യയിലെ ആ കാട്ടുപന്നിയുടെ ശല്യം ഇപ്പോൾ തന്നെ രൂക്ഷമായി. ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷികളാണ് കാട്ടുപന്നി നശിപ്പിച്ചാണ്. കുത്തി മറിക്കുകയല്ലേ. എന്തിനൊക്കെ കുത്തി മറിക്കുന്നത്? തെങ്ങുകൾ പോലും കുത്തി മറിച്ച് അതിൻ്റെ തേങ്ങ തുറന്ന് തിന്നുന്ന സാഹചര്യം. കുറുക്കനും അതുപോലെ കുറുനരിയും വളർത്തുകോഴിയെയും അതുപോലെ താറാവിനെയും ഒക്കെ തിന്ന് തീർക്കാം.
ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റാത്തതല്ലല്ലോ, മറ്റു രാജ്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടല്ലോ. എന്തേ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത? നമുക്ക് എന്തുകൊണ്ട് ഒരു പരിധി കഴിഞ്ഞാൽ, സാച്ചുറേഷൻ പോയിന്റ് കഴിഞ്ഞാൽ ഇവയൊക്കെ കൊന്ന് തിന്നോളുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക കാലയളവിലേക്ക് പെർമിഷൻ കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? എന്താണ് ഇതിൻ്റെ കൊക്കോ കൃഷി ചെയ്തിടത്തൊക്കെ മുഴുവൻ അണ്ണാൻ ശല്യം, അല്ലെങ്കിൽ മലയണ്ണാന്മാരും മല എന്തെല്ലാം തരത്തിലാണ് മലയോര മേഖലകളിലെ കാപ്പിക്കുരും ഒക്കെ പൂർണ്ണമായി നശിപ്പിക്കുക. കുരങ്ങിൻ്റെ സാന്നിധ്യം, കുരങ്ങിനെയൊക്കെ കൊണ്ട വിട്ടണ്ട നശിപ്പിക്കുന്നതെന്ന് പറയുന്നത് കേൾക്കുന്നു. അങ്ങനെയൊക്കെ നേരാണോന്ന് അറിയാൻ പാടില്ല. എന്തായാലും ശരി, കാട്ടാനയും അതുപോലെ മുണ്ടക്കയം തൊടുത്ത പ്രദേശങ്ങളിൽ, മതമ്പ പ്രദേശങ്ങളിലൊക്കെ അവിടെ എന്തെല്ലാം ഓ വാഗ്ദാനം നൽകിയ സോളാർ കമ്പി ഉടനെ കൊണ്ടുവരും, അല്ലെങ്കിൽ കടങ്ങൾ സ്ഥാപിക്കും, ഇതൊക്കെ പറഞ്ഞ് വല്ലതും നടന്നു? ഒന്നും നടന്നില്ല, യാതൊന്നും നടന്നില്ല. ഇനി അതിനേക്കാൾ ഉപരിയായിട്ട് വഴിയെ നടക്കാൻ പറ്റാത്ത രീതിയിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം ഇതുപോലെ കൂടിയൊരു രാജ്യം ഇവിടെ ഇരിക്കുന്നത്. ഇതുപോലെ കൂടിയിട്ടുള്ളൊരു രാജ്യം, നമ്മൾ ലോകം മുഴുവൻ പോയിട്ടുള്ളവരല്ലേ, ഇതുപോലെ തെരുവ് നായ്ക്കൾ ഏതെങ്കിലും വഴിയിൽ നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും രാജ്യത്ത് കണ്ടിട്ടുണ്ടോ? നൂറ്റി പതിനെട്ട് പേരാണ് ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ പട്ടി പേവിഷബാധ തെരുവുനായ കടിച്ച് നിര്യാതരായത്. നൂറ്റി പതിനെട്ട് പേര്. അപ്പോൾ അതേസമയം എന്തോ എത്ര പേരായിരിക്കും? പതിനായിരക്കണക്കിന് പേർ പരിക്ക് പറ്റിയിട്ടുണ്ടായില്ലേ? ആറ് കോടി തെരുവുനായ്ക്കളാണ് നമ്മുടെ നാട്ടിൽ. ആറ് കോടി, ഒരു രാജ്യത്തും ഇത്രയില്ല. നമ്മുടെ രാജ്യം ഒരു സബ് കോണ്ടിനെൻ്റാണ് എങ്കിൽ പോലും ആറ് കോടിയോളമുണ്ട്. അപ്പോൾ ഒരു മേനകാ ഗാന്ധി ഇങ്ങനെ വന്യമൃഗ സംരക്ഷണ ചുമതല ആയിട്ടതിന് ശേഷമാണ് ഈ ദോഷങ്ങളെല്ലാം വന്നു ഭവിച്ചിരിക്കും. മറ്റെല്ലാത്തിനെയും കൊന്നു തിന്നാം, താറാവിനെയും കോഴിയൊക്കെ കൊന്നു തിന്നാം, ആണ് ആടിനെയൊക്കെ കൊന്നു തിന്നാം, അത് നിഷ്കളങ്ക ജീവികളാണ്. പട്ടിയെ കൊല്ലാൻ മേല. എന്തൊരു കഷ്ടമാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കാണ്, ചെറുപ്പകാലത്ത് ഉണ്ടാകുന്ന ഒരു അനുഭവം. ഞങ്ങൾ കുഞ്ഞ് പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന ഘട്ടങ്ങളിൽ എൻ്റെ നാട്ടിൽ പങ്ങട എന്ന് പറയുന്ന കൊച്ചു നാട്ടിലെ പള്ളിക്കൂടത്തിൽ കുട്ടികളുടെ ഇടയിൽ പറഞ്ഞു, ഇന്നയാളെ പേപ്പെട്ടി കടിച്ചു, ഭയങ്കര കൂവലാണ്, നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞു. അയ്യോ പേടിച്ചാ പോയത്. പിള്ളേരെല്ലാം കൂടെ പോയി പോയപ്പോൾ ഒരു വീടിൻ്റെ അകത്ത് സെല്ലിനകത്ത് ഈ മനുഷ്യനെ ഇട്ടിരിക്കുക, ഇരുമ്പഴിക്കുള്ളൊക്കെ പുറമെ നമുക്ക് കാണാം, ഇരുമ്പഴിക്കുള്ളിൽ കിടക്കുക. എന്നിട്ടോ നേരെ പട്ടി കുരയ്ക്കുന്ന പോലെ തന്നെ നമ്മളെ കൊണ്ട് കുരയ്ക്കുക, ഭയങ്കരമായിട്ട് വെള്ളം കൊടുക്കാൻ പോലും പറ്റിയില്ല. അതുപോലെ മനുഷ്യൻ അത് പട്ടി കുരയ്ക്കുന്ന പോലെ കുരയ്ക്കുന്ന അനുഭവം ഇപ്പോഴും മനസ്സിന് മായാ നിൽക്കുന്നു. എന്തൊരു ഭീഭത്സമായുള്ള ചിത്രമായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഭയങ്കരമായ അവസാനത്തെ ദീപിക ദിനപത്രം പ്രത്യേകിച്ച് ഈ അടുത്ത നാളുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തി മൂന്ന് ഒന്നാമതൊരു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ദയാവധം മറ്റ് രാജ്യങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പാടില്ല എന്നൊരു ചോദ്യം വളരെ ഭംഗിയായ രീതിയിൽ ആ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എ ബി സി എന്ന് പറയുന്ന ആ വന്ധ്യംകരണ പ്രസ്ഥാനം അത് ഒട്ടും വിജയിച്ചിട്ടില്ല. കോടികൾ മുടക്കി ചെലവഴിച്ച ആളുകൾക്ക് പണം കിട്ടിയെന്നുള്ളതല്ലാതെ പട്ടിക്കങ്ങ് ഒരു മാറ്റം വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്ന വലിയ സംഗതി കോടതി തന്നെ പറഞ്ഞു, ഈ തെരുവ് നായ്ക്കളൊക്കെ വീടുകൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞതിനെതിരെ ഈ മേനകാ ഗാന്ധി റിയാക്ട് എന്ന് കേട്ടു. ഇവിടെ അവർ പറഞ്ഞു മഹാമനസ്കത കൊണ്ടാണ് കോട്ടലക്ഷ്യ കേസ് എടുക്കാത്തത്. തെലങ്കാനയിൽ നൂറ് പട്ടികളെ കൊന്നതിൻ്റെ പേരിൽ ഭയങ്കരമായ കേസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി എ ബി സി പദ്ധതി തുടങ്ങിയിട്ട് പലയിടത്തും പലയിടത്തും പോയി നിന്നോ, ഏ ഇരുപത്തഞ്ച് വർഷം.
എന്നിട്ട് അതുകൊണ്ട് ആ കോടികൾ മുടിപ്പിച്ചതല്ലാതെ വാക്സിൻ കമ്പനികൾ കാശ് കിട്ടിയതിൽ ആർക്ക് എന്ത് പ്രയോജനം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം ഇതുവരെ അൻപത്തഞ്ച് വർഷം കഴിഞ്ഞില്ലേ, അതൊന്ന് പരിഷ്കരിക്കാൻ പറ്റിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമം ഇപ്പോൾ അതേപടി നിൽക്കുന്നത്. അപ്പോൾ ഈ കാർഷിക മേഖല മുഴുവൻ തകർത്തിട്ട് പതിനായിരങ്ങൾ പരിക്കേറ്റിട്ടും അമ്പത്തഞ്ച് വർഷമായിട്ടും അതിനൊരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് പറ്റിയില്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ദീപിക പറയുന്നു, എടുത്തു നോക്കണം, ആ ദീപിക എഡിറ്റോറിയൽ ഇത്ര ഭംഗിയായിരിക്കുന്നു. ഓരോ രാജ്യത്തെ എടുത്ത് പറയുന്നുണ്ട് പത്രത്തിൽ. അമേരിക്കയിൽ ഇരുപത്തേഴ് ലക്ഷം നായ്ക്കളെയും പൂച്ചകളെയും കൊന്നുകളയും അമേരിക്കയിൽ, ഓരോ രാജ്യത്തെ എടുത്ത് പറയാം. രണ്ടാമത്തത് ജപ്പാനിലാണെങ്കിൽ അമ്പതിനായിരം അഞ്ച് ലക്ഷം നായ്ക്കളെ കൊന്നുകളയും. റഷ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അനുവാദം കൊടുത്തിരിക്കുക, തെരുവുനായ്ക്കളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി അനുമതി കൊടുത്തിരിക്കുക. ഏ ഈ രാജ്യങ്ങളൊക്കെ ഈ ഈ ലോകത്തിലുള്ളതല്ലേ. അതുപോലെ തന്നെ പാകിസ്ഥാനും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കൂട്ട ദയാവധമാണ് പട്ടികൾ കൊടുത്തിരിക്കുക പാകിസ്ഥാനിൽ. അവരത്രയും ഉണ്ടല്ലോ, നമ്മുടെ തൊട്ടടുത്ത രാജ്യമല്ലേ. ഏ പട്ടികളെ കൊല്ലാൻ വേണ്ടിയിട്ട്. തുർക്കി നാൽപ്പത് ലക്ഷം നായ്ക്കളെയാണ് ദയാവധത്തിനിരയാക്കിയത് തുർക്കി. അതുപോലെ തന്നെ ബ്രിട്ടൻ പിടികൂടിയാൽ ആൾ വന്ന് കൊണ്ടുപോയില്ലെങ്കിൽ എട്ട് ദിവസത്തിനകം കൊന്നുകളയും എന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ സ്പെയിനും അതുപോലെ തന്നെ പോർട്ടുഗലും മുപ്പത് ലക്ഷം തെരുവ് നായ്ക്കളെ അവർ കൊല്ലാൻ ഉത്തരവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ അസർബൈജാനും വെടിവെച്ച് കൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നെതർലൻഡും ഫ്രാൻസും തെരുവിൽ ചെന്നാൽ ഒരു ഒറ്റ തെരുവ് നായ പോലും ഇല്ല നെതർലൻഡും ഫ്രാൻസിലും. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ ഈ ചിന്ത ഇവിടെ ഈ അവസാനിപ്പിക്കുന്ന കാരണം, ഇത് മനുഷ്യൻ മനസ്സിനെ മഥിക്കുന്ന ഈ പത്രവാർത്ത വന്ന് കഴിയുമ്പോഴേ നമ്മളൊന്ന് കണ്ടു കേട്ടു പോയി, തൊട്ടടുത്താ മറക്കുന്ന നമ്മൾ കുറേ കൂടെ വേദനയുണ്ടാകും. തൊട്ട് ബന്ധപ്പെട്ടവരിലാ സംഭവിക്കുന്ന നിങ്ങൾ പട്ടി കടിച്ചിട്ട് മരിച്ചു പോകുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യം, അതുപോലെ നമ്മുടെ തൊട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് മലയോര കർഷകൻ, അവന് മുഴുവൻ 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 ഇട്ടിട്ട് മുഴുവൻ നശിച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം വരുമ്പോഴോ ഇതൊക്കെ അവനവന് വേദനിച്ചെങ്കിൽ മാത്രമേ, ഭരണകർത്താക്കൾക്ക് വേദനിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം ആത്മാർത്ഥമായി ഭരണകർത്താക്കളുടെ മുമ്പിലും മറ്റ് ജന പൊതുജനത്തിന് മുമ്പിലും കാര്യം ഒന്നുകൂടെ അവതരിപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും ചർച്ച ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണെങ്കിൽ പോലും അത് വീണ്ടും വീണ്ടും പരിഹാരമില്ലാതെ നീങ്ങുന്നത് ശരിയല്ല എന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. Thank you very much.